അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അന്ത്യപ്രവാചകർ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി സംഭവിച്ച മഹത്താക്കപ്പെട്ട മാസത്തിലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. Ainul Huda ദഅവ ദർസ് ദർസിൻ്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന MEHFILE THOIBA എന്നുള്ള മഹത്തായ പ്രൗഢമായ സദസ്സിലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു തആല പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. ഇതിലേക്ക് സഹായിച്ചവർക്കെല്ലാം അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. കൂടുതലൊന്നും സംസാരിക്കാതെ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷനായ ഞങ്ങളുടെ ഉസ്താദ് കൂടിയായ ഉസ്താദിനെ ഈ വേദിയിലേക്ക് ആദ്യമായി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഖിറാഅത്ത് അവതരിപ്പിക്കുന്ന ഐനുൽ ഹുദ സ്റ്റുഡൻസ് ദർസിലെ വിദ്യാർത്ഥി കൂടിയായ സയ്യിദ് മിസ്ബാഹുസ്സമാൻ തങ്ങളെയും ഈ മഹത്തായ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഹുസൈൻ സഅദി ഉസ്താദിനെയും ആശംസകൾ അറിയിക്കുന്ന സിറാജുദ്ദീൻ സഖാഫി അവർകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.